ഹായ് ഹലോ, ഇന്നൊരു നല്ല സൺഡേ ആണ് കേട്ടോ. നല്ല മഴയുണ്ട്. ഓക്കെ, അപ്പം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ചെടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ verigated arelia. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ചെടി കൂടിയാണ്. ഓക്കെ, ഒരുപാട് കെയറൊന്നും വേണ്ട, ജസ്റ്റ് ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക, അത് മാത്രം ചെയ്താൽ മതി. നല്ല വെയിൽ വേണ്ടൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെയിൽ ഉണ്ടെങ്കിൽ നന്നായിട്ട് വളരും, നല്ല കളറായിരിക്കും കാണാൻ. അപ്പോൾ അത് ഞാൻ രണ്ട് തണ്ട് ഇതിൻ്റെ എന്താ പറയുക വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തണലത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ നമ്മളത് മാറ്റി വെക്കണേ. ഇനിയിപ്പോൾ വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല, ഇത് നല്ല രീതിയിൽ വേര് പിടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് ചട്ടികളിലായിട്ട് രണ്ട് തണ്ടാണ് നട്ടത്. ഇതൊന്ന് വേര് പിടിപ്പിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല, ഈസി ആയിട്ട് വേരൊക്കെ പിടിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെന്താ, അധികം വളമൊന്നും വേണ്ട, വളം ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല, ജസ്റ്റ് ഇങ്ങനെ തന്നെ വെച്ചെടുക്കണം ചെയ്ത്. ഓക്കെ, നമുക്കതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ സിറ്റ് ഔട്ടിലാണെങ്കിൽ നല്ലോണം വെയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്ലാന്റ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് അറേഞ്ച് ചെയ്ത് വെക്കാം. ആദ്യം കാണിച്ചതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. ഇതിൽ നിന്ന് കട്ട് ചെയ്ത തണ്ടുകളാണ് കേട്ടോ അതൊക്കെ. ഇവിടെ നല്ല മഴയുണ്ട്, മുറ്റത്തൊക്കെ നിറയെ ചെടിയാണ്. അപ്പോൾ അതിലൊക്കെ ചവിട്ടിയിട്ട് നടന്നാണ് കേട്ടോ. പൂച്ച നടന്ന പാടൊക്കെയാണ് കാണുന്നത് കേട്ടോ. അവിടെ നല്ലോണം വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്, നല്ല ചെളിയുണ്ട്. ഓക്കെ, ഇനി ഇതാണ് നമ്മുടെ ബട്ടർ കപ്പ്. എൻ്റെ ഒരു യൂട്യൂബ് ഫ്രണ്ട് പറഞ്ഞ പേരാണ് കേട്ടോ ബട്ടർ കപ്പ്. എനിക്ക് ആക്ച്വലി എൻ്റെ പേര് ശരിക്കും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ വീടിൻ്റെ അവിടെ റോഡ് സൈഡിൽ കണ്ടിട്ട് ചുമ്മാ പറിച്ച് നട്ടതാണ്. അപ്പോൾ ഇത് ഫ്ലവർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ ഈ വയലറ്റ് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ വൈ വൈറ്റും ഈ ഒരു വയലറ്റും മിക്സ് ആയിട്ടൊരു കളറുണ്ട്, അതെനിക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പം എൻ്റെ അടുത്തുള്ളത് വൈറ്റും വയലറ്റാണ്. പിന്നെ രാവിലെ നമ്മൾ കോഴിമുട്ട എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തൊണ്ട് ബാക്കിയുണ്ട്. അപ്പോൾ അത് പൊടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെടി താഴെ. അപ്പോൾ നല്ലൊരു വളമായിട്ട്, നല്ലൊരു പ്രോട്ടീൻ വളമായിട്ട് അതവിടെ ഇരിക്കട്ടെ, നല്ലോണം ഫ്ലവർ ആവും. ഓക്കെ, അപ്പം ഇങ്ങനെ കോഴിമുട്ടയൊക്കെ അതിൻ്റെ തൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും കളയണ്ട, ഇതുപോലെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം, നല്ലൊരു വളമാണത്. ഓക്കെ, ഇത് എനിക്ക് കിട്ടിയത് റോഡ് സൈഡിൽ നിന്നാണ് കേട്ടോ. റോഡ് സൈഡിലൊക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാം. പിന്നെ എന്ത് ചെടി വേര് പിടിപ്പിക്കാൻ നോക്കുകയാണെങ്കിലും അതിൻ്റെ തണ്ട് നട്ടതിന് ശേഷം ഒന്ന് രണ്ട് ദിവസം തണലത്ത് വെക്കണം.
പിന്നെ ഇത് നമ്മുടെ ലെമൺ മാംഗോസ്റ്റിൻ്റെ കുരു നട്ടതാണ് കേട്ടോ. രണ്ട് ചെടിയുണ്ട്, അത് മുളച്ചു. പിന്നെ ഇവിടെ സൈഡിൽ ഞാൻ കുറച്ച് പയർ, നാടൻ പയർ നട്ടു കൊടുത്തേക്കുന്നതാണ്. അതിപ്പോൾ ഒരു മൂന്നില പ്രായമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിനടുത്തായിട്ട് തന്നെ രണ്ട് മൂന്ന് മുളകിൻ്റെ തൈയും കൂടി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ മുളക് തൈയും. പിന്നെ ഇത് സിറയാണ് കേട്ടോ, സിറ ഇനത്തിൽപ്പെട്ട മുളകാണ്. പിന്നെ ഇത് വഴുതനയാണ്, ഇനം അറിയില്ല, വയലറ്റ് ഉണ്ടയാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് വിത്തുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് തന്നെ. അപ്പോൾ ഇത് കുക്കുംബറാണ്. പിന്നെ ഇത് വെണ്ടയുണ്ട്, വെണ്ട നല്ലോണം ബ്രാഞ്ചസ് വരുന്ന വെണ്ടയാണ് കേട്ടോ പറഞ്ഞത്, നട്ടിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ മത്തൻ, ഒരു ചെറിയ മത്തനുണ്ടല്ലോ ഇപ്പോഴത്തെ കിട്ടുന്ന ഒരു യെല്ലോ കളറ് കുഞ്ഞി, അതാണത്. പിന്നെ ചീര, ഇത് കൈപ്പയ്ക്ക. അപ്പം ഇത്രയും വിത്തുകളാണ്. ഇത് മായയാണ് കേട്ടോ, നല്ലൊരു ഹൈബ്രിഡാണ്, നല്ലോണം ഗ്രോത്തും കിട്ടും, നല്ലൊരു നല്ലോണം കായകളും കിട്ടുന്നൊരു ഇനമാണ് കേട്ടോ മായ. റേറ്റ് ഉണ്ട്, രണ്ട് വിത്തിന് പത്ത് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിവിടെ മുളക് തൈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ നട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വഴുതനയുടെ രണ്ട് തൈയും കൂടി ഇവിടെ നട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെന്താ, മഴയായത് കാരണം നല്ലോണം വളർന്നു വരുമെന്ന് തന്നെ വിചാരിക്കുന്നു. പിന്നെ വീടിൻ്റെ വേറെ സൈഡിലും കൂടി നട്ടിട്ടുണ്ട് കുറച്ച് ചീരയുടെ തണ്ടും പിന്നെ വഴുതനയും മുളകിൻ്റെ തൈയൊക്കെ നട്ടു കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കുഴിയാണ് ഇട്ടെടുക്കുന്നത്, ഇവിടെ അധികം കുഴിക്കാനും പറ്റുന്നില്ല. ഓക്കെ, അപ്പം പിന്നെ എത്ര മഴയാണെങ്കിലും മഴക്കാലത്ത് നട്ടാലും ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ നട്ട് കഴിഞ്ഞിട്ട് നനയ്ക്കാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ചെയ്താലേ ഒരു സമാധാനം കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അപ്പം നന്നായിട്ട് വളരുന്നു വിശ്വസിക്കുന്നു അല്ലേ. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ചെടികളൊക്കെ നടാൻ കേട്ടോ. നല്ലോണം ഗ്രോത്തൊക്കെ ഉണ്ടാകാനായിട്ട് ഞാൻ വിചാരിക്കും. പിന്നെ കടയിൽ നിന്ന് വാങ്ങിയ ചീരയുടെ തണ്ടാണ് കേട്ടോ അത്. അപ്പം ഇതൊക്കെ ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്, വേര് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ മഴയാണല്ലോ, പ്രത്യേകിച്ച് നമുക്ക് നന ആവശ്യമില്ല. ഇതിപ്പം നട്ടതുകൊണ്ട് ഇപ്പം നനയ്ക്കുന്നെന്നുള്ളൂ. അപ്പോൾ കൃഷിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ തുടങ്ങി. അപ്പോൾ അരേലിയനെ ഒന്ന് നോക്കാം അല്ലേ. അരേലിയയുടെ തൈ കണ്ടോ, ഇങ്ങനെ ഒരു തണ്ട്, ഇത്രയ്ക്ക് നീളത്തിലൊരു തണ്ട് കട്ട് ചെയ്ത് വെറുതെ മണ്ണിൽ നട്ടു കൊടുത്താൽ മതി, ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്ക് പ്രത്യേകിച്ച് ഒരു കെയറൊന്നും വേണ്ട.
പ്രത്യേകിച്ച് കേടാവലോ അങ്ങനെയൊന്നുമില്ല. നല്ലോണം വെയിൽ കിട്ടണമെങ്കിൽ നല്ല ഈ ഒരു കളർഫുള്ളായിട്ട് വലുതാവും. പിന്നെ വെട്ടി ഒതുക്കണമെന്ന് നിർബന്ധമില്ല. ഇതിങ്ങനെ ഒരു ബൊക്കെ പോലെ തന്നെയാണ് വളരുക. പിന്നെ വല്ലാണ്ട് ഉയരം വെച്ച് പോവുകയാണെങ്കിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല മഴയായി. അപ്പോൾ നമുക്കിതിൻ്റെ തണ്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് നട്ടു കൊടുക്കാം. വേറെ രണ്ട് ചട്ടിയിലും കൂടി നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല തണ്ടാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടത് ഒരു രണ്ട് ദിവസമോ നാല് ദിവസമൊക്കെ ഒന്ന് തണലത്ത് വെക്കുക. ഓക്കെ, മഴ ആയതുകൊണ്ട് കുഴപ്പമില്ല പുറത്ത് വെച്ചാലും. അപ്പോൾ വേറൊരു തണ്ടും കൂടി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുന്നത് വെച്ചാൽ കൈ കൊണ്ട് തന്നെ മുറിച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ എടുത്ത് വേറൊരു ചട്ടിയിലും കൂടി നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് തണലത്ത് വെച്ച് വേര് പിടിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ചെടികളൊക്കെ, അല്ലെങ്കിൽ ചെടികളല്ല വിത്തുകളൊക്കെ നട്ടിട്ടുള്ള വീഡിയോ പിന്നീട് ഞാനിടാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.